അതായത് ഇവിടെ ഇന്നത്തെ യോഗത്തിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ചില ചാനലിൽ വാർത്ത പുറത്തുവിട്ട് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് നടത്തിയ ചർച്ച അതിലൊരിടത്ത് പോലും ഞാൻ പരാമർശിക്കാത്ത കാര്യങ്ങൾ ഇവിടെ പുറത്തു വന്നു അതാരാണ് നിങ്ങൾക്ക് ചോർത്തി തന്നതെന്ന് അറിയില്ല അത് ചോർത്തി തന്നത് ആരാണെങ്കിലും സംഭവം ഇതിൻ്റെ അകത്തില്ലാത്തവരാ കാരണം തൃശൂർ തുടക്കം മുതൽ ക്ഷൻ കഴിയുന്നവരെ പാർട്ടി മുന്നണി ഒറ്റക്കെട്ടായി നിന്നു ഞാൻ അന്ന് പറഞ്ഞത് ചിലയിടങ്ങളിൽ ബി ജെ പിക്ക് സി പി എം വോട്ട് മറച്ചു എന്നാണ് ഞാൻ തുടക്കം തന്നെ അന്തർധാരയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ആ അന്തർധാര നടപ്പാക്കാൻ രണ്ട് ന്യായ തിരഞ്ഞെടുത്തതെങ്കിലും അതിനെ അതിജീവിച്ച് ഞങ്ങൾ അൻപതിനായിരത്തിൽ പരം വോട്ടിന് ജയിക്കും എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അവിടെ എല്ലാവരും ഒറ്റക്കാട്ടായി നിന്നിട്ടുണ്ട് സ്ഥാനമൊഴിഞ്ഞ സ്ഥാനം ഒഴിയാൻ തയ്യാറായ ശ്രീ ഡി എൻ പ്രതാപനും ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരൊക്കെ ഉൾപ്പെടെ യു ഡി എഫിന്റെ മുഴുവൻ ഘടകങ്ങളും ഒത്തൊരുമിച്ച് ഞാൻ എലക്ഷനിൽ നിന്നിട്ടുണ്ട് പക്ഷെ ഇന്ന് പുറത്തു വന്നൊരു തെറ്റായ വാർത്ത കാരണം വിജയം എം പ്രതീക്ഷിച്ച് നിൽക്കുന്ന പ്രവർത്തകരിൽ ഒരു നിരാശയുണ്ടാക്കുന്ന രീതിയിൽ ചില വാർത്തകൾ ഇവിടുന്ന് പുറത്തു വന്നു അത് സംഭവിക്കാത്ത കാര്യമാണ് യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നിട്ടാണ് ഇലക്ഷനെ ഞങ്ങൾ നേരിട്ടത് നൂറ്റാണ്ട് ശതമാനം ഞങ്ങൾ ജയിക്കും ഇവിടെ ശ്രീ സുനിൽകുമാറാണ് പറഞ്ഞത് പരാജയ വീതി എന്ന് തെരഞ്ഞെടുപ്പിൽ വിജയവും പരാജയവും ഉണ്ടാവും പരാജയ വീതി എന്ന് പറയാൻ സുനിൽ കുമാർ പറയാൻ കാര്യം ഇതുവരെ അധികം തോറ്റിട്ടില്ല അപ്പോൾ ജൂ അടുത്ത ജൂൺ നാലാം തീയതി ഈ നേരത്ത് പരാജയം ഒരു വീതിയല്ല എന്ന് സുനിൽകുമാറിന് മനസ്സിലാവും അത്ര പറയുന്നു